Hello all, welcome back to our channel. ഇന്ന് നമുക്ക് ഒരു ഗിഫ്റ്റ് ഡെലിവറി ചെയ്യാനുണ്ട് കേട്ടോ. പരപ്പനങ്ങാടിയാണ്. പരപ്പനങ്ങാടി പുത്തരിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇവിടെ ഡെലിവറി ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മൾ ഈവനിങ് ഒരു 4-4:30 ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാനും മോനും പിന്നെ കൂടെ എൻ്റെ അനിയത്തിയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. പ്രകൃതി ഭംഗിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല കേട്ടോ ഞങ്ങളുടെ നാട്. വണ്ടി മൂവ് ചെയ്ത് തുടങ്ങിയ അപ്പം മോന് പറയും, മച്ചേ വീഡിയോ എടുക്ക് വീഡിയോ എടുക്കുമെന്ന്. ഇതാണ് കേട്ടോ നമുക്കൊന്ന് കൊടുക്കാനുള്ള ഒരു ഐറ്റം. ഒരു ആനിവേഴ്സറി ഹാമ്പറാണ്. എൻ്റെ ഒരു ഫ്രണ്ടിനാട്ടോ, എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്നൊരു ഫ്രണ്ടിനാട്ടോ കൊണ്ട് കൊടുക്കാനുള്ളത്. ഇതായിരുന്നു കേട്ടോ ആളുടെ ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. ബേബിനെ ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ. ഇത് ഹസ്ബൻഡ് അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഹസ്ബൻഡ് പിന്നെ അപ്പോൾ തന്നെ പോയി വർക്കിൻ്റെ ഇടയിൽ വന്നതായിരുന്നു. അപ്പോൾ ഞാൻ ബേബിനെ ആദ്യമായിട്ട് കാണാം കേട്ടോ. പല തിരക്കുകളും കാരണം ഒന്ന് വന്ന് നോക്കി കുട്ടീനെ കാണാൻ വേണ്ടിയിട്ട് പറ്റിയിട്ട്. ഷാമോൻ ആ ബേബിനെ നന്നായിട്ട് കൊഞ്ചിക്കുണ്ടായിരുന്നു കേട്ടോ. ദേവൂട്ടി എന്നാട്ടോ മോളുടെ പേര്. അങ്ങനെ നമ്മൾ അവിടുന്ന് ആനിവേഴ്സറി പായസമൊക്കെ കുടിച്ചിട്ട് ടാറ്റാ ബൈ ബൈ പറഞ്ഞിട്ട് അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നേരെ പോയത് പരപ്പനങ്ങാടി താനൂർ തൂവൽ തീരം എന്നൊക്കെ പറഞ്ഞ കെട്ടുങ്ങൽ ബീച്ചൊക്കെ കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഒരുപാട് പേരുണ്ടായിന്. എന്തേനി ഒട്ടുമ്മൽ ബീച്ച്, തൂവൽ തീരം, കെട്ടുങ്ങൽ ബീച്ച്, താനൂർ ബീച്ച്, അങ്ങനെ ഒരുപാട് പേരുകൾ അതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ കോമൺ ആയിട്ട് പറയല് കെട്ടുങ്ങൽ ബീച്ച് എന്നാട്ടോ. കടലുണ്ടിയിലൊക്കെ ഉള്ള പോലെ ഒരു സൈഡിൽ കടൽ കാണാം, മറ്റേ സൈഡിൽ പുഴ കാണാം കേട്ടോ. ആ പുഴയിൽ ഈ കാണുന്ന ഭാഗത്താട്ടോ അന്ന് ആ ബോട്ടപകടം ഉണ്ടായത്. എപ്പോഴും അവിടെ പോകുമ്പോൾ ആ സ്ഥലം കാണുമ്പോൾ ഒരു ടെൻഷനാണ്. തോണിയിൽ കയറാൻ പോകാന്ന് പറഞ്ഞിട്ട് അതിലിപ്പോൾ കയറാൻ പറ്റൂലെന്ന് പറഞ്ഞാൽ മോന് കുറച്ച് നേരം പിണങ്ങിയൊക്കെ ഇരുന്നു കേട്ടോ. പിന്നെ അവിടെ പോയി ഊഞ്ഞാലാടാ, അത് ചെയ്യാം ഇത് ചെയ്യാന്നൊക്കെ പറഞ്ഞപ്പോൾ ആളൊന്ന് ഓണായി കിട്ടി. അങ്ങനെ നമ്മൾ അധികം ഇരുട്ടാവണതിന് മുന്നേ തിരിച്ച് ചെല്ലണം എന്നുള്ളതുകൊണ്ട് തന്നെ നമ്മൾ അധികം അവിടെ ഇവിടെ നിന്ന് ടൈം വേസ്റ്റ് ആക്കാതെ നമ്മൾ ആദ്യം ബീച്ചിലേക്ക് പോയിട്ട് അവിടെ ചെറിയ എന്തോ ബീച്ച് ഫെസ്റ്റ് എന്തോ നടക്കുന്നുണ്ടായിരുന്നു. നമ്മൾ പിന്നെ അങ്ങോട്ടൊന്നും കയറിയിട്ടില്ല കേട്ടോ. നമ്മൾ അങ്ങനെ ഫെസ്റ്റിൽ കയറാൻ അങ്ങനെ ബഡ്ജറ്റായിട്ട് അങ്ങനെ ഒരുങ്ങി വന്നൊന്നുമല്ലല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ബീച്ചിൽ പോയി. മെയിൻ ഇൻറ്റൻഷൻ എന്താണെന്ന് വെച്ചാൽ എനിക്ക് മോനൂനും കൂടെ ഒന്നിച്ച് വീഡിയോ എടുക്കണമായിരുന്നു കേട്ടോ. കോയിൻസിഡൻ്റ് ആയിട്ട് ഞങ്ങൾ രണ്ടുപേരും ഇട്ടത് ഒരുപോലത്തെ കളർ ഡ്രസ്സായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിൽ നിന്നാണ് വരുന്നതെന്നുള്ളത് ഞാൻ കൊണ്ടുപോയ ഡ്രസ്സ് രണ്ടാളുടെയും ഒരുപോലെ ആയിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടാൾക്കും വീഡിയോ ഒക്കെ എടുക്കാം. മോനവിടെ പോയിട്ട് വ്ളോഗൊക്കെ ചെയ്യണേ, ഹലോ ഗായ്സ് ഞങ്ങളിന്ന് ബീച്ചിലാണ് വന്നിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അവിടെ നിന്ന് കറങ്ങി കളിച്ച് ഞങ്ങൾ കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ട് അധികം വൈകാതെ തിരിച്ച് പോകണമെന്നുണ്ട്. പക്ഷെ മോൻ അവിടെ എത്തിയപ്പോൾ അവനക്ക് ഒരുപാട് നേരം കളിക്കണം എന്ന് പറഞ്ഞിട്ട് അവൻ കുറേ നേരം കളിച്ചിട്ടോ. അവൻ്റെ കൂടെ ഞാനും കുറേയൊക്കെ കളിച്ചു. പക്ഷെ സത്യം പറഞ്ഞാൽ എനിക്കും ഇതുപോലൊക്കെ കളിക്കണം, മണ്ണ് കളിക്കണൊക്കെ ഇഷ്ടമാണ് കേട്ടോ. പ്രത്യേകിച്ച് അവൻ്റെ കൂടെ കളിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ആൾ കുറച്ച് വീഡിയോ ഇഷ്ടമുള്ള ആളായതുകൊണ്ട് തന്നെ ഞാൻ വെറുതെ നിൽക്കുമ്പോൾ ഉമ്മച്ചി ഞാൻ അങ്ങനെ ആക്കണ വീഡിയോ എടുക്കും, ഉമ്മച്ചി ഞാൻ ഇങ്ങനെ ആക്കണ വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇപ്പോൾ എടുക്കണ്ടെന്ന് വിചാരിച്ചാലും ഓൻ എന്നെ കൊണ്ട് വീഡിയോ എടുക്കും കേട്ടോ. അതിൻ്റെ ഇടയിൽ ഒരു പുല്ലൊക്കെ കൊண்டு നിന്നെ പ്രപ്പോസ് ചെയ്യണ സീനൊക്കെ ഉണ്ടായിരുന്നു. കുറേ ഗുസ്തിയൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കരാട്ടയാണ്, ഞാൻ പുഷപ്പ് എടുക്കണം, എനിക്ക് മസിൽ കൂടാനാണെന്നൊക്കെ പറഞ്ഞാണ്ട് പല ഐറ്റം അവിടെ കിടന്ന് കാണിക്കണ്ടായിരുന്നു. ആൾക്കാർ നോക്കണമുണ്ട് ഈ കുട്ടി എന്തെങ്ങനെ കാണിക്കണമെന്ന് വെച്ചിട്ട്. അതിൻ്റെ ഇടയിൽ ഷൂ ഊരിയിട്ട് വെള്ളത്തിൽ കളിക്കാൻ പോകണമെന്ന് പറ്റൂല എന്ന് പറഞ്ഞപ്പോൾ ആദ്യം കുറേ കുറുമ്പളിയെന്നുണ്ടെങ്കിലും തേരൻ്റെ കൂടെയാണ് പോകും അങ്ങനെയൊക്കെ പറഞ്ഞാണ് പേടിപ്പിച്ചപ്പോൾ പോയില്ല കേട്ടോ.
അങ്ങനെ കുറച്ച് നേരം കൂടെ ഒക്കെ അവിടെ കളിച്ച് നമ്മളധികം വൈകാതെ തന്നെ തിരിച്ച് പോന്നിട്ടുണ്ടായിരുന്നു. ഒരു 6:30 ആയപ്പോഴത്തേക്ക് നമ്മൾ പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് വീട്ടിലെത്തണം എന്നുള്ളതുകൊണ്ട് നമ്മൾ വേഗം പോന്നിട്ടുണ്ടായിരുന്നു. നമ്മളവിടുന്ന് അധികം ദൂരമൊന്നുമില്ല കേട്ടോ അങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും വരാം. പക്ഷേ ഇങ്ങോട്ട് വരവ് കുറവാണ്. എന്തെങ്കിലും ആവശ്യത്തിന് ഈ വഴി പോകുമ്പോൾ ഒന്ന് വന്ന് പോകും. നല്ല വ്യൂ അല്ലേ കാണാൻ, നല്ല രസമുണ്ടല്ലേ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. തലയിൽ അത്യാവശ്യം മണൽ നിറച്ചുകൊണ്ടാട്ടോ മോ വന്നിട്ടുണ്ടായിരുന്നത്. ഉമ്മച്ചി കാണുന്നതിന് മുന്നേ പെട്ടെന്ന് അത് കഴുകി കളഞ്ഞിട്ടില്ല, എനിക്ക് അടി ഉറപ്പാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യാനും ബെല്ലൈക്കൺ.